പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഞങ്ങൾ നിങ്ങളുടെ മുന്നിലെത്തിക്കുന്ന ഓരോ മരണവാർത്തയും മരണപ്പെട്ടവർക്ക് പ്രാർത്ഥന ലഭിക്കാനും മരണത്തെക്കുറിച്ച് ചിന്തിക്കുവാനും മരണത്തിന് വേണ്ടി തയ്യാറെടുക്കുവാനുമാണ്. മരണത്തിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പ് നമ്മുടെ ജീവിതവും മരണവും അള്ളാഹു താല സന്തോഷത്തിലാക്കി തരും, സന്തോഷത്തിലാക്കി തരട്ടെ, ആമീൻ. ഈ അടുത്തായി എത്രയെത്ര മക്കളാണ് നമ്മുടെയൊക്കെ മരണപ്പെട്ടു പോയത്. പെട്ടെന്നും പിടുങ്ങനെയും അബദ്ധത്തിലും നമ്മുടെ മക്കൾ നിരവധി മരണപ്പെട്ടു കഴിഞ്ഞു. ശ്രദ്ധിക്കണം ഉമ്മമാരെ എന്ന് പറയുമ്പോൾ ചിലർക്കത് ദേഷ്യം വരാറുണ്ട്. നമ്മൾ ശ്രദ്ധിക്കാത്തത് കൊണ്ടാണോ നമ്മുടെ മക്കൾ മരണപ്പെട്ടു പോകുന്നത് എന്നവർ നമ്മോട് ചോദിക്കുക. ഇതൊക്കെ പടച്ചറബിൻ്റെ വിധിയല്ലേ എന്നാണ് അവരുടെയൊക്കെ ചോദ്യം. ശരിയാണ്, പടച്ചറബിൻ്റെ വിധി തന്നെയാണ്. പടച്ചറബ് അറിയാതെ ഒന്നും ഇവിടെ സംഭവിക്കില്ല. പക്ഷെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം നമ്മൾ ശ്രദ്ധിക്കാതെ ഇത് പടച്ചറബിൻ്റെ വിധിയാണെന്ന് പറഞ്ഞ് മാറി നിൽക്കുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. നമുക്കവരെ രക്ഷപ്പെടുത്താൻ പറ്റുമെങ്കിൽ അത് ചെയ്യണം. എന്നിട്ടും പറ്റിയില്ലെങ്കിൽ അതാണ് പടച്ചറബിൻ്റെ വിധി. അല്ലാതെ നമ്മൾ ചെയ്യേണ്ട കാര്യം നമ്മൾ ചെയ്യാതെ ഇത് പടച്ചറബിൻ്റെ വിധിയാണെന്ന് പറഞ്ഞ് മാറി നിൽക്കുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. ഒന്നും തോന്നരുത്. ശ്രദ്ധിക്കണമെന്ന് പറയുമ്പോൾ ചിലർ നമ്മോട് ദേഷ്യപ്പെടാറുണ്ട്. ഇതുപോലെ ഒരു കുട്ടിയുടെ മരണവാർത്ത നിങ്ങളുടെ മുന്നിൽ എത്തിച്ചിട്ടുണ്ടായിരുന്നു. ആ കുട്ടി മരണപ്പെട്ടത് ഒരു കല്യാണ ദിവസമായിരുന്നു. ചെറിയ 3 വയസ്സുള്ള കുട്ടിയായിരുന്നു. കല്യാണത്തിൻ്റെ തിരക്കിൽ അവരാരും ഈ കുഞ്ഞിനെ ശ്രദ്ധിച്ചില്ല എന്ന് ഞാൻ പറഞ്ഞു. ശ്രദ്ധക്കുറവ് തന്നെയാണ് ആ കുട്ടി മരണപ്പെടാനുള്ള കാരണം. ആ കുട്ടി മരണപ്പെട്ടത് ഷോക്കടിച്ചാണ്. കല്യാണത്തിൻ്റെ തിരക്കിൽ ആ ആഘോഷത്തിൽ മതി മറന്നുപോയി. മാതാപിതാക്കളൊക്കെ മതി മറന്ന് ആഘോഷിക്കുമ്പോൾ ഈ ഒരു 3 വയസ്സുകാരനെ ശ്രദ്ധിക്കാതെ പോയി. വലിയ പ്രായമൊന്നുമില്ലല്ലോ, വെറും 3 വയസ്സ് മാത്രമല്ലേ ഉള്ളൂ. അന്ന് നമ്മൾ നമ്മുടെ കാര്യം മാത്രം നമ്മൾ ചിന്തിച്ചു. ആഘോഷങ്ങളിൽ മതി മറന്നുപോയ മാതാപിതാക്കൾ ഈ കുഞ്ഞ് മരണപ്പെട്ട് നേരമത്രയായിട്ടും ആ മാതാപിതാക്കൾ അറിഞ്ഞില്ല. ആഘോഷവേളയായതുകൊണ്ട് തന്നെ ആ കുഞ്ഞിനെ ആരും ശ്രദ്ധിച്ചില്ല. മണ്ണിൽ പിടഞ്ഞു കിടക്കുകയായിരുന്നു ആ കുഞ്ഞ്. സഹികെട്ട് ഞാൻ പറഞ്ഞതായിരുന്നു, ശ്രദ്ധക്കുറവാണ് ഈ മരണകാരണമെന്ന്. അവർക്കത് ഇഷ്ടപ്പെട്ടില്ല. ഈ വാർത്ത പ്രസിദ്ധീകരിച്ച എന്നോട് ഒരുപാട് അവർ ദേഷ്യപ്പെട്ടു. വലിയ ആൾക്കാരാണ്. ഞാൻ ആ വീഡിയോ ഡിലീറ്റ് ചെയ്തു. ഇന്നലെയായിരുന്നു ഈ ഒരു കുഞ്ഞ് മരണപ്പെട്ടത്. ഈ കുഞ്ഞെങ്ങനെയാണ് മരണപ്പെട്ടത്? ബന്ധുവീട്ടിൽ വിരുന്നിന് പോയതായിരുന്നു മാതാപിതാക്കൾ ഈ കുഞ്ഞിനെയും കൊണ്ട്. അവിടെ അടുത്തുള്ള വീട്ടിലെ നിർത്തിയിട്ട കാറ് ഉരുണ്ട് ഇറങ്ങിയാണ് ഈ കുഞ്ഞിന്റെ ദേഹത്തേക്ക് കയറുന്നത്. സുബ്ഹാനല്ലാഹ്. അങ്ങനെ ഒരു വിധി ഒരു മക്കൾക്കും പടച്ചറബ്ബ് കൊടുക്കാതിരിക്കട്ടെ, ആമീൻ. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഒരു അശ്രദ്ധ മൂലമാവരുത് നമ്മുടെ മക്കളുടെ മരണം. അവർ വലിയ ബുദ്ധിയുള്ള ആളെന്നല്ല, ചെറിയ കുഞ്ഞാണ്. അതുകൊണ്ട് അവരുടെ മേൽ നമ്മുടെ 2 കണ്ണും മാറ്റിവെക്കണം. ഒരു കണ്ണല്ല, 2 കണ്ണും.
അവരെ ശ്രദ്ധിച്ചിട്ട് മതി ബാക്കി എല്ലാ കാര്യങ്ങളും. അവസാനം സംഭവിച്ചിട്ട് ഖേദിച്ചിട്ട് പറഞ്ഞിട്ട് യാതൊരു കാര്യവുമില്ല. നമ്മുടെ ഒരു അശ്രദ്ധ മൂലമുണ്ടാകുന്ന മരണം നമ്മുടെ ഈ ജീവിതകാലം മുഴുവൻ നമ്മളെ വേട്ടയാടിക്കൊണ്ടേയിരിക്കും. ഇതുപോലുള്ള വേദനജനകമായ വാർത്തകൾ വരുമ്പോഴാണ് നമുക്കിതൊക്കെ പറയേണ്ടി വരുന്നത്. ഇന്നലെ മരണപ്പെട്ടിരിക്കുന്നത് ഈ 2 വയസ്സുകാരനാണ്. ഈ കുഞ്ഞെങ്ങനെയാണ് മരണപ്പെട്ടത്? പെട്ടെന്നാണ് പടച്ചറബ് സന്തോഷങ്ങളെല്ലാം സങ്കടത്തിലാഴ്ത്തുന്നത്. വിദേശത്തായിരുന്ന ഈ ഒരു കുടുംബം ഒരാഴ്ച മുമ്പാണ് നാട്ടിലെത്തുന്നത്. മെയ് 5-ാം തീയതിയായിരുന്നു ഇവരുടെ പുതിയ വീടിൻ്റെ പാല് കാച്ചൽ. പുതിയ വീട്ടിൽ താമസം തുടങ്ങിയിട്ട് 5 ദിവസമേ ആയുള്ളൂ. ആ വീട്ടിലെ സ്വിമ്മിംഗ് പൂളിൽ വീണ് ഈ കുഞ്ഞ് മരണപ്പെടുകയാണ്. സുബ്ഹാനല്ലാഹ്. ഈ കുഞ്ഞിൻ്റെ മാമോദീസക്കും ഗൃഹപ്രവേശനത്തിനും പിന്നെ ചന്ദനപ്പള്ളി പെരുന്നാളിനുമായാണ് അയർലൻഡിൽ നിന്നും കുടുംബം നാട്ടിലെത്തിയത്. 2-ാം തീയതിയായിരുന്നു കുഞ്ഞിൻ്റെ മാമോദിസ. 5-ാം തീയതി വീട്ടിൽ താമസം തുടങ്ങി. ഈ പുതിയ വീട്ടിലെ പൂളിലാണ് ആ പൊന്നുമോന് വീണ് മരിച്ചത്. എല്ലാവരും വീട്ടിലുണ്ടായിട്ടും ആരും ഈ കുട്ടി പൂളിൽ വീണത് കണ്ടില്ല. പത്തനംതിട്ട ചന്ദനപ്പള്ളിയിലായിരുന്നു ഇവരുടെ പുതിയ വീട്. ചന്ദനപ്പള്ളി സ്വദേശി ലിജോ ലീന ഉമ്മൻ ദമ്പതികളുടെ മകൻ ജോർജ് സക്കറിയാണ് മരണപ്പെട്ടു പോയത്. പ്രിയപ്പെട്ടവരെ, തുടർച്ചയായി കുഞ്ഞുങ്ങളുടെ മരണം നമ്മയൊക്കെ ഒരുപാട് വേദനിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് പറയുന്നത് മക്കളെ ശ്രദ്ധിക്കണമെന്ന്. ആർക്കും ദേഷ്യം തോന്നരുത്. ചെറിയ മക്കളാണ്, അപകടത്തിലും അബദ്ധത്തിലുമൊക്കെ വന്നുപെടാം. പടച്ച റബ്ബ് നമ്മുടെ മക്കളെയൊക്കെ കാക്കട്ടെ. 5 നേരവും നമ്മുടെ മക്കൾക്ക് വേണ്ടി ആഫിയത്തിന് ദുആ ചെയ്യണം. ആഫിയത്തിന് വേണ്ടി ദുആ ചെയ്യുമ്പോൾ പടച്ച റബ്ബിൻ്റെ ഒരു സംരക്ഷണ വലയം മക്കളിലുണ്ടാകും. പടച്ച റബ്ബ് നമ്മുടെ മക്കൾക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കുമാറാകട്ടെ. പടച്ച റബ്ബേ, അർഹമുറാഹിമായ റബ്ബേ, പടച്ച റബ്ബേ, നമ്മുടെ മക്കളെയൊക്കെ നീ തന്നെ കാക്കണേ റബ്ബേ. ഇതുപോലുള്ള പെട്ടെന്നുള്ള പിടുങ്ങനെയുള്ള മരണത്തെ തൊട്ട് നമ്മുടെ മക്കളെയൊക്കെ നീ കാക്കണേ റബ്ബേ. പടച്ച റബ്ബേ, ഒരുപാട് മക്കൾ മരണപ്പെട്ടിട്ടുണ്ട് റബ്ബേ. അവരുടെയൊക്കെ മാതാപിതാക്കൾക്ക് നീ ക്ഷമയും സമാധാനവും സഹനശക്തിയും നീ കൊടുക്കണമേ റബ്ബേ. ഇതുപോലൊരവസ്ഥ ഒരു മാതാപിതാക്കൾക്കും നീ കൊടുക്കല്ലേ റബ്ബേ. നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ നമ്മുടെ മക്കളെ നീ കൊണ്ടുപോകല്ലേ റബ്ബേ. മരണപ്പെട്ടുപോയ നമ്മുടെ പൊന്നോമന മക്കൾക്കൊക്കെ സ്വർഗീയ പൂങ്കാവനം നീ തുറന്നു കൊടുക്കണേ റബ്ബേ. നമ്മുടെ ഹബീബായ തങ്ങളുടെ അടുത്തേക്ക് തന്നെ നീ എത്തിക്കണേ റബ്ബേ. അപകടത്തിൽ നിന്നും അബദ്ധത്തിൽ നിന്നും നമ്മുടെ മക്കളെ നീ കാക്കണേ റബ്ബേ. നിൻ്റെ ഒരു സംരക്ഷണ വലയം നമ്മുടെ മക്കളിൽ ഉണ്ടാകണേ റബ്ബേ. ഒരു മാതാപിതാക്കൾക്കും ഇതുപോലൊരവസ്ഥ നീ കൊടുക്കല്ലേ റബ്ബേ. ഇതുപോലുള്ള മരണങ്ങൾ തന്ന് നമ്മെ പരീക്ഷിക്കല്ലേ റബ്ബേ. നമ്മുടെയൊക്കെ ജീവിതവും മരണവും നീ സന്തോഷത്തിലാക്കി തരണേ റബ്ബേ. ഈമാനോടുകൂടി ജീവിച്ച് ഈമാനോടുകൂടി മരിക്കാനുള്ള ഭാഗ്യം ഞങ്ങൾക്കേവർക്കും നൽകണേ റബ്ബേ. അവസാനം ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് ചൊല്ലി പുഞ്ചിരിച്ച് മരിക്കാനുള്ള ഭാഗ്യം ഞങ്ങൾക്കേവർക്കും നൽകണേ റബ്ബേ. പടച്ച റബ്ബേ, ഈ പാപിയായ സാധാരണക്കാരായ ഞങ്ങളുടെ ദുആ നീ സ്വീകരിക്കണമേ റബ്ബേ. ഇവരിലേക്ക് എത്തിച്ചു കൊടുക്കണേ റബ്ബേ. ഇവരുടെ ഖബറിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ റബ്ബേ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാവരും ഒരുപാട് ഒരുപാട് മക്കൾ മരണപ്പെട്ടിട്ടുണ്ട്.
അവരുടെയൊക്കെ കുടുംബത്തിന്, അവരുടെ മാതാപിതാക്കൾക്ക് ക്ഷമയും സമാധാനവും ലഭിക്കാൻ എല്ലാവരും ദുആ ചെയ്യണം. മരണപ്പെട്ടവരാണ്, ആരും മുഷിപ്പ് തോന്നരുത്. ഇൻഷാ അല്ലാഹ് ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹമത്തുള്ളാഹി.